വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീശൻ രാജിവെച്ച് വനവാസത്തിന് പോകുമോ എന്ന വെള്ളാപ്പള്ളി നടേശന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D എഫിനെ നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് ഉറപ്പായും പോകുമെന്നും പിന്നെ തന്നെ കാണില്ലെന്നുമാണ് സതീശൻ പറഞ്ഞത്. വെള്ളാപ്പള്ളിയോട് വെല്ലുവിളിയില്ലെന്നും അദ്ദേഹം രാജിവെക്കേണ്ടതില്ലെന്നും കൂടി സതീശൻ പറഞ്ഞു. യു ഡി എഫിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റ് കിട്ടിയാൽ രാജിവെക്കുമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. തൊണ്ണൂറ്റിയേഴ് സീറ്റ് വരെ എന്നതിൽ അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ പോലെ പരിണിത പ്രജ്ഞനായ ഒരു സമുദായ നേതാവ്, സംസ്ഥാന രാഷ്ട്രീയം നന്നായി നിരീക്ഷിക്കുന്ന ഒരാൾ യു ഡി എഫിന് തൊണ്ണൂറ്റിയേഴ് സീറ്റ് വരെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് സീറ്റ് നൂറ് കവിഞ്ഞു പോകാനുള്ള കാര്യം, അത് ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നൂറിലധികം സീറ്റാക്കുമെന്നാണ് സതീശൻ പറഞ്ഞത്. യു ഡി എഫിന് നൂറ് സീറ്റ് കിട്ടിയാൽ താൻ S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. യു ഡി എഫിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റ് പോലും കിട്ടില്ലെന്നും നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീശൻ രാജിവെച്ച് വനവാസത്തിന് പോകുമോ എന്നുമായിരുന്നു വെള്ളാപ്പള്ളി ചോദിച്ചത്. പറവൂരിലെ ഒരു ചടങ്ങിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഈഴവ വിരോധിയാണെന്നും ചുക്കും ചുണ്ണാമ്പും അറിയാത്ത നേതാവാണെന്നും പരിഹസിച്ചതിന് പിന്നാലെയാണ് പുതിയ വെല്ലുവിളി. സതീശന് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയാക്കുമെന്ന് കരുതിയാണ് അഹങ്കാരം. ഈഴവന്റെ ബുദ്ധിയെയാണ് സതീശൻ ചോദ്യം ചെയ്യുന്നത്. ഈഴവനായ സുധാകരനെ പുറത്ത് ചാടിച്ചു. മതേതരവാദിയാണെങ്കിൽ ഈഴവർക്ക് എന്താണ് നൽകിയതെന്ന് സതീശൻ പറയട്ടെ. ഏതെങ്കിലും ഈഴവന് എന്തെങ്കിലും നൽകിയോ എന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. സതീശന്റെ മണ്ഡലത്തിലെത്തി കാര്യങ്ങൾ പറയാതെ പോകുന്നത് സമുദായത്തിന്റെ അന്തസ്സിന് ചേരില്ലെന്നും തന്റെ പൗരുഷത്തിന് ചേരുന്നതല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നമ്മുടെ സമുദായത്തെ അധിക്ഷേപിച്ചയാളാണ് സതീശൻ. താൻ ശ്രീനാരായണ ധർമ്മം പഠിക്കണമെന്നാണ് സതീശൻ പറയുന്നത്. സതീശൻ തന്നെ ശ്രീനാരായണ ധർമ്മം പഠിപ്പിക്കേണ്ടതില്ല. ഈഴവന് വേണ്ടി സതീശൻ എന്തു ചെയ്തു? നാളെ തോൽക്കാൻ വേണ്ടിയിട്ടാണ് സതീശൻ ഇതൊക്കെ പറയുന്നത്. രാഷ്ട്രീയത്തിൽ അഹങ്കാരം പറയുന്നവർക്ക് തോറ്റ ചരിത്രമുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. നൂറുപേരെ ജയിപ്പിക്കുമെന്നാണ് സതീശൻ പറഞ്ഞത്. ഇയാളെ കൊണ്ട് ഒന്നും ചെയ്യാനാകില്ല. ഈഴവർ വോട്ട് കുത്തുന്ന യന്ത്രമാണ് എന്നല്ലാതെ അവർക്ക് അധികാരം കിട്ടുന്നില്ല. മുസ്ലിം വിരോധിയായി തന്നെ ഒതുക്കാൻ ശ്രമിച്ചാൽ ഒതുങ്ങുന്നവരല്ല താൻ. പറവൂരിൽ അൻപത്തിരണ്ട് ശതമാനം വോട്ടുണ്ടെന്ന് സതീശൻ പറഞ്ഞിട്ടും തോറ്റത് ഓർമ്മയില്ലേ? ഇതുപോലെ അഹങ്കാരം പറഞ്ഞവർ മാരാരിക്കുളത്തും തോറ്റ ചരിത്രമുണ്ടെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. താൻ ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ടെന്നും ഇത്തരം തറ പറയുന്നൊരു വിഡ്ഢിയെ കണ്ടിട്ടില്ലെന്നുമാണ് സതീശനെ കുറിച്ച് നടേശൻ പറയുന്നത്. ഈഴവ വിരോധിയാണ് സതീശനെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. K P C C president ഒരു ഈഴവനായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് എപ്പോഴും കയറി അഭിപ്രായം പറയും, പിന്നെ എതിരായിട്ട് വർത്തമാനം പറയും. പറഞ്ഞു പറഞ്ഞ് ആ മനുഷ്യനെ ഒതുക്കിയില്ലേ എന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു. കേരള രാഷ്ട്രീയത്തിൽ സതീശനെ പോലെ ഇത്രയധികം അധംപതിച്ച ഒരു രാഷ്ട്രീയ നേതാവില്ലെന്നും ആ ആളാണ് എന്നെ ഗുരുധർമ്മം പഠിപ്പിക്കാൻ നടക്കുന്നതെന്നും ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് വി ഡി സതീശനെന്നുമായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്. മലപ്പുറം കേന്ദ്രീകരിച്ച് സംസ്ഥാനം വേണമെന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ മതേതരത്വം സംസാരിക്കുന്നതെന്നും താൻ സത്യങ്ങൾ പറയുമ്പോൾ തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുകയാണെന്നും വെള്ളാപ്പള്ളി മുൻപ് പറഞ്ഞിരുന്നു.